ഇതുപോലെ കോല് പോലെയുള്ള മാവുകളെ ഇതുപോലെ ഭംഗിയുള്ളതാക്കിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റുകൾക്ക് നല്ല വിലയായിരിക്കും. എന്നാൽ ഇതുപോലെ കോല് പോലെയുള്ള മാവുകൾക്ക് ഒരു വിലയുണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള കോല് പോലെയുള്ള മാവുകളെ നമുക്ക് ഇത്തരത്തിലാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത്തരത്തിലുള്ള മാവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിക്കണം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നിന്നാണ് എൻ്റെ ഗ്രാഫ്റ്റ് പിടിപ്പിച്ചിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ഗ്രാഫ്റ്റ് വന്നിട്ടുള്ളത്. ഗ്രാഫ്റ്റിൻ്റെ മുകളിലായിട്ട് ദാ ഇതൊരു തട്ട്, ദാ ഇതൊരു തട്ട്, ഇതൊരു തട്ട്, ഇതൊരു തട്ട്, അങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഈ മാവിൻ്റെ സ്റ്റെമ്മ് വരുന്നത്. ഈ തട്ടുകളിലായിരിക്കും ഇലകളിങ്ങനെ രൂപാന്തരപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ തട്ടുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് കട്ട് ചെയ്ത് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, ദാ അത്തരത്തിലൊരു തട്ട് കണ്ടോ, അത് കട്ട് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ താഴെ നിന്നും ഇത്രയധികം നമുക്ക് വളർച്ച ഉണ്ടായിട്ടുള്ളത്. ഇത് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം. അവിടെ നിന്ന് തട്ടുകൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ എവിടെയാണോ നിന്ന് നമ്മൾ ബ്രാഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഏകദേശം ഒരു അര ഇഞ്ച് മുകളിൽ വെച്ച് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ കട്ട് ചെയ്യാൻ എടുക്കാൻ പോവുകയാണ്. ഇതാ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു കണ്ടോ, ഏകദേശം ഒരു 3.5 അടി പൊക്കത്തിൽ വെച്ച് മാവിനെ കട്ട് ചെയ്തെടുത്തു. ഇത് ഓൾറെഡി നമ്മൾ ഇതിനേക്കാളും വളർച്ചയുണ്ടായിരുന്നുണ്ടോ, ഇതിനേക്കാളും മേളിലായിരുന്നു ഈ പ്ലാന്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് ബ്രാഞ്ചാക്കി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്. ഇവിടേക്ക് വരൂ, അടുത്തേക്ക് വരൂ. ഇത് കണ്ടോ, ഈ ബ്രാഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിന്ന് സ്വാഭാവികമായിട്ടും ബ്രാഞ്ചസ് ഉണ്ടായി വരും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം ഈ തടിക്ക് കേടുവരാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാഫ് ഉണ്ടല്ലോ, സാഫിൻ്റെ പൗഡറാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ സാഫ് കൊണ്ട് നമുക്കിവിടെ നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തടിക്ക് കേടുപാടുകളൊന്നും ഉണ്ടാകാതെ അത് സുരക്ഷിതമായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പ്രൊസീജിയർ കഴിഞ്ഞു. ഇത് ചെയ്യാനായിട്ട് ഈ പ്ലാന്റിനെ നമ്മൾ തണലിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുന്നേ തന്നെ, കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്ലാന്റിന് അടിവളമായിട്ട് വളമെല്ലാം കൊടുത്ത് നല്ല ആരോഗ്യമാക്കി നിർത്തിയതിന് ശേഷം വേണം ഈ പ്രൊസീജിയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നല്ല തണലിലാണ് ഇരിക്കുന്നത്. സൂര്യപ്രകാശം അധികമായിട്ടില്ലാത്തൊരു സ്ഥലത്താണ് ഇരിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അധികമായിട്ട് വെയിലേറ്റ് അത് ഉണങ്ങിപ്പോകാതെ പെട്ടെന്ന് തന്നെ മുളച്ചു വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 3 ആഴ്ചയോളം ആകുന്നേ ഉള്ളൂ. 3 ആഴ്ച കൊണ്ടാണ് ഇതിന് ഇത്തരത്തിലൊരു ഗ്രോത്ത് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്ത പ്ലാന്റ് ബുഷാക്കിയെടുത്ത 2-3 പ്ലാന്റിനെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. എൻ്റെ അടുത്ത സ്റ്റേജിൽ ഇത് എങ്ങനെയാണ് ഇത് വളർന്നെത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഞാൻ വേറൊരു പ്ലാന്റ് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നാംഡോക്കുമൈൻ്റെ മാവാണ്. കോലുപോലെ ഉണ്ടായിരുന്നൊരു പ്ലാന്റിനെ കട്ട് ചെയ്ത് ബുഷാക്കി അത് നല്ല എന്താ പറയുക കുട പോലെ ആക്കിയതിന് ശേഷം നമ്മൾ ഡ്രമ്മിലാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ വാല്യൂ ഇല്ലാത്ത പ്ലാന്റുകളെ കോലുപോലെയുള്ള പ്ലാന്റ്